ഇങ്ങോട്ടാ പോണേ, ട്രെയിനിപ്പോൾ വരും.
നമ്മൾ തിരുനാവായിക്ക് പോണ് കുംഭമേള കാണാൻ. ഗായ്സ്, നമ്മളിതാ ഫറൂഖ് റെയിൽവേ സ്റ്റേഷനിലെത്തിയേക്കാണ്. നമ്മുടെ ഇന്നത്തെ യാത്ര കുംഭമേള കാണാനാണ്. നമ്മുടെ നാട്ടിൽ എന്തായാലും ഇതൊരു കുംഭമേള വന്നിട്ട് നമ്മൾ കാണാതിരിക്കുന്നത് വളരെ മോശമാണല്ലോ. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. ഇന്നിപ്പോൾ ഫെബ്രുവരി ഒന്നാണ്, ഇനി രണ്ട് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ എന്തായാലും തിരക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. നമ്മൾ രാവിലത്തെ കോയമ്പത്തൂർ എക്സ്പ്രസ്സിനാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിൻ ആകുമ്പോൾ നമുക്ക് തിരുനാവായ സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് പോകാതെ നമ്മൾ വിചാരിക്കണേ. നമ്മൾ ഫറൂഖ് നിന്നാട്ടോ കയറണത്. നമുക്ക് ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂറത്തെ വഴിയേ വരുന്നുള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ ഞാൻ ഇപ്പോൾ കാണിക്കാം. ശരി, നമ്മൾ എത്തിയിട്ട് എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, കുറേ ആൾക്കാർ അങ്ങോട്ടേക്ക് പോകാൻ കരുതി തന്നെ ഉണ്ട്. അതാ നമ്മുടെ ട്രെയിൻ എത്താറായിട്ടുണ്ട്. നമ്മൾ കുറച്ചങ്ങോട്ട് നീങ്ങി എടുക്കുകയാണ്. ഈ ഒരു ട്രെയിനിന്റെ ഫുൾ കമ്പാർട്ട്മെന്റ് ജനറൽ തന്നെയാണ്. പക്ഷെ നമ്മൾ കുറച്ച് സ്റ്റേഷനിൽ നിന്ന് നീങ്ങി നിൽക്കാന്ന് വിചാരിക്കാണ്. എല്ലാവരും
ട്രെയിനിലപ്പോൾ ചെറിയ തിരക്കുണ്ടായിരുന്നു, ആർക്കും സീറ്റ് കിട്ടിയില്ല. ഞാൻ പിന്നെ നേരെ ബർത്തിന്റെ മേളിൽ കയറിയായിരുന്നു. ഇതാണല്ലോ നമ്മുടെ മെയിൻ ആയിട്ടുള്ള സ്ഥലം. ഞാൻ എപ്പോഴും ഇവിടെ ഇരിക്കാറ്, ഇതാണ് സേഫാ.
പുതിയ ആൾക്കാർ ഇതാ ഇറങ്ങാണ്ട്.
ഇതല്ലേ
ഈ ട്രെയിൻ നിർത്തിയത് ഭയങ്കര അകലത്തിലാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ളവർക്കൊക്കെ. പ്ലാറ്റ്ഫോമും ഇത് തമ്മിൽ ഭയങ്കര ഹൈറ്റ് വ്യത്യാസമുണ്ട്. ആൾക്കാരൊക്കെ അങ്ങോട്ടേക്ക് പോകാനാണ്.
ഏ
നമ്മൾ വന്ന ട്രെയിനിൽ തന്നെ അത്രയും ആൾക്കാർ ഇപ്പൊ ദാ ഇവിടെ ഒരു ജനസാഗരമായിക്കാണ്. ഇന്നിപ്പോ കുംഭമേളക്ക് വൻ തിരക്കായിരിക്കും. ഈ ഇന്നൊരു സൺഡേയും കൂടിയാണല്ലോ, അതാണ് ഒരു അവസാനത്തെ സൺഡേ ആയതിന്റെ ഒരു തിരക്കുണ്ട്. ഇതാ എത്രയാ ജനങ്ങള്.
ബാത്റൂമുണ്ട്.
ഈ സ്റ്റേഷനാണ്, ഇവിടെ ബാത്റൂമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് പുറത്തേക്ക് ഇറങ്ങാട്ടോ. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്ററിനടുത്താണ് നമുക്ക് അമ്പലത്തിന്റെ അവിടേക്ക് പോകാനുള്ളത്. നമുക്ക് നടക്കണേ നടക്കാം, അല്ലെങ്കിൽ ഓട്ടോ ഒക്കെ ആണെങ്കിലും ഉണ്ട്. അപ്പൊ നമുക്ക് ഓട്ടോ എന്തെങ്കിലുമൊക്കെ നോക്കാൻ കിട്ടുമെന്ന്. മെല്ലെ നടക്കാണ്.
ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ നടന്നാണ് പോകുന്നത് ഗായ്സ്, ഓട്ടോ വിളിക്കുന്നില്ല.
അതെ,
മുഴുവൻ തന്നെയല്ലേ വരുന്നത് നമ്മൾ.
അമ്മയ്ക്ക് മുങ്ങി കുളിക്കണം, അതാണ് തിരക്കൂട്ടാണ്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ കുറച്ച് സമയം എടുത്തിട്ടോ. ഇവിടെ കടകൾ കുറെ ഉണ്ടെങ്കിലും എല്ലായിടത്തും നല്ല തിരക്കൊക്കെ ആയിരുന്നു. എന്താ പറയാ, സീറ്റ് കിട്ടാനും പാടാണ്. കുറെ സ്ഥലത്തെ ഫുഡൊക്കെ ആണെങ്കിലും തീർന്നു പോയിണ്ടായി. അപ്പൊ നമ്മള് വീണ്ടും ബാക്കി നടക്കാണ്. അവിടെ നല്ല ബ്ലോക്കായി തുടങ്ങി. നമ്മള് എത്തി. ഇതാ ഇതാണ്, നല്ല തിരക്കാട്ടോ. ഇവിടെയൊക്കെ നിറയെ കടകളും നല്ല തിരക്കാണ്. ഫുഡ് കഴിക്കാനുള്ള കടകളാണെങ്കിലും ഉണ്ട്. നമ്മള് രാവിലെ ഇപ്പൊ ഒരു ഒമ്പത് മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഇത്രയും തിരക്ക്. ഇനി വൈകിട്ടൊക്കെ ആവുമ്പോഴേക്കും ഭയങ്കര തിരക്കായിരിക്കും.
അതൊക്കെ ഒരു മുഖത്ത്.
ചെരുപ്പിടലൊരു ടാസ്ക് ആണ്, എവിടെ നമ്മൾ ഇടുമെന്നുള്ളത്. ആൾക്കാർ മതിലിന്റെ മേളില് ഒക്കെ എടുത്ത് വെച്ചേക്കാണ്. ചെരുപ്പ് വെക്കാതാ മതിലിന്റെ മേളിലൊക്കെയാണ് ആൾക്കാര് വെച്ചേക്കാണ്.
അപ്പോൾ ചെരുപ്പൊക്കെ നമ്മളും സേഫാക്കി വെച്ചു. എന്നിട്ട് ഇതാ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ഭയങ്കര തിരക്കാണ്. അപ്പോൾ ക്യൂ ഉണ്ട്. എങ്ങനെയൊക്കെ വേഗം ക്യൂവിൽ കയറി നട അടക്കുന്നതിന് മുമ്പ് തൊഴണം.
നല്ല തിരക്കാണ്. ഒക്കെ സ്നാനം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മള് കുളിച്ചിട്ടാണ് വീട്ടിൽ നമ്മൾ കുളിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പോ ഞങ്ങൾ എന്തായാലും ഒന്ന് കൈയും കാലും കഴുകാന്ന് വിചാരിക്കണം. പിന്നെ നല്ല തിരക്കുമാണ്, ഡ്രസ്സ് മാറാനൊക്കെ ആണെങ്കിലും സമയമെടുക്കും. അതുകൊണ്ട് നമ്മളിതാക്കൊന്ന് കൈയും കാലൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആവാന്ന് വിചാരിക്കുകയാണ്. ഒത്തിരി ആൾക്കാർ മുങ്ങുന്നുണ്ടേ, കാണിച്ചു തരാം. ഇതാ ഇവിടെ ഇങ്ങനെ കടവായിട്ടാണ് ആരതി നടക്കുന്ന സ്ഥലം അവിടെയാണ്. നമ്മള് അമ്മയും വിജയാന്റി എന്താ മുങ്ങാണ്. മീമൊക്കെ കഴുകി ഒന്ന് കൈയും കാലും കഴുകാണ്.
അപ്പുറത്ത് പോയി കുളിച്ച.
അതാ നമ്മള് കൈയും കാലൊക്കെ കഴുകി കേറാണ്. നോർത്തുന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെയാണോ?
നല്ല ക്യൂ ആണ്. നമ്മൾ ഏകദേശം ഇപ്പൊ അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അത് അവിടെ കയറണമെങ്കിൽ മുണ്ട് നിർബന്ധമാണ്. ഇപ്പൊ ജീൻസ് ഒക്കെ ഇട്ട് വരുന്നവരെന്തായാലും മുണ്ട് ഒന്ന് കയ്യിൽ കരുതുക.
അതാ അതാ നീങ്ങി നീങ്ങി.
നീങ്ങണ്ടപ്പൊ നമ്മുടെ ലൈൻ നമുക്ക് മൂവ് ചെയ്യാം. കുറച്ചു നേരമായി നമ്മൾ നിക്കണം. എന്തായാലും നല്ല ക്യൂ ആണ്.
അടുത്ത
ഇതാ ഇങ്ങനെയാണ് ക്യൂ വരുന്നത്. അപ്പോ നീണ്ട ക്യൂവിന് ശേഷം നമ്മൾ കേറാണ്.
നല്ല തിരക്കാ, വിചാരിച്ച പോലെ അല്ല, നല്ല തിരക്കാ. രാവിലെ തന്നെ അമ്പലത്തിൽ കയറാൻ തന്നെ.
ഇതിന് പുറത്തിറങ്ങിയാലും ഇതാ തീർത്ഥം വാങ്ങാൻ വരെ തിരക്കാണ് ഇവിടെ നിന്ന്. ഒരാളവിടെ പൊടിയുണ്ടല്ലോ. അങ്ങനെ നമ്മള് തൊഴുത് ഇറങ്ങിട്ടോ, അങ്ങനെ ഇരിക്കാണ്. ഇനി വേണ്ട സമയമുണ്ട്, സമാധാനായി. തൊഴുത് നന്നായിട്ട് തൊഴുതിറങ്ങാൻ പറ്റി.
കുറച്ച് നേരം ഞങ്ങൾ പിന്നെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. നല്ല രസമാട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന ക്യൂ എല്ലാം അന്നദാനത്തിന് വേണ്ടിയുള്ളതാണ്. ഇതങ്ങ് നീണ്ടു കിടക്കാണ്. ആൾക്കാർ നല്ല വെയിലത്താണ് നിൽക്കുന്നത്. നമ്മൾ പിന്നെ ഇപ്പോൾ കഴിക്കണ്ടെന്ന് വിചാരിച്ചു. നമുക്ക്
മൊത്തം കാഴ്ചന്ന് വെച്ചതാ ഇങ്ങനെയാണ്. നല്ല നീളാതീരം ഇങ്ങനെ കിടക്കാണ്. നമുക്ക് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ വഞ്ചി വഞ്ചിയുണ്ട്. വഞ്ചി ത്രൂ നമുക്ക് പോവാം. അല്ലെങ്കിൽ പാലമുണ്ട്. പാലത്തിൽ കുറച്ചുകൂടി തിരക്കായിരിക്കും. പിന്നെ അതാ ഇവർ ഇവിടെ നിന്ന് വിളക്ക് കഴുകാണ്.
നിങ്ങളില്ലേ?
ഈ ഒരു വിളക്ക് ഉപയോഗിച്ചിട്ടാട്ടോ നമ്മൾ ആരതി ചെയ്യുന്നതാ. ഈ വിളക്ക് കണ്ടല്ലോ, നാഗത്തിന്റെ തലയാണ്. നല്ലൊരു ഭംഗിയുണ്ട്, നല്ല പ്രത്യേക രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു വെയിലാണ്. പിന്നെ അതാ അവിടെ ഒത്തിരി ആൾക്കാർ ബലിയിടുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ ഇതാ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് ഇവിടെ.
ശരി എന്നാ അമ്മ പറയുന്ന
കേസ് ഇവിടെ ഭയങ്കര തിരക്കാണ്. പാലത്തിലേക്കുള്ള വഴിതാ ഇതാണ്. ചെറിയ വഴികളാട്ടോ, അതാണ് പ്രശ്നം. അപ്പൊ നല്ല തിരക്കുമുണ്ട്. ഒരു ചെറിയ വഴിക്കൂടെയാട്ടോ പോകുന്നത്. ചെറിയ സ്റ്റാളുകളൊക്കെ ഉണ്ട്.
ബസ് അവിടെ.
നമ്മൾ നിളാരതി കാണാൻ വേണ്ടിയിട്ട് നടപ്പാതയിലൂടെ നടക്കുകയാണ്. അതായത് തിരുനാവായിൽ നിന്ന് തവനൂർ സൈഡിലേക്കുള്ള താൽക്കാലിക പാലം, അതിൽ കൂടെ വന്ന് കയറുകയാണ്. സമയം ഇപ്പോൾ ഒരു മണിയായിട്ടുള്ളൂ, പക്ഷെ നല്ല തിരക്കാണ്. ഇപ്പം തന്നെ ക്യൂ ആണ്. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഏ
ഇതാ നമ്മള് എത്തിയിട്ടോ ഇവിടെ. ആ കാണുന്ന പാലം, അതുവഴിയാണ് നമ്മൾ എത്തിയത്. ഇത് കൂടെ വന്ന് നല്ല തിരക്കുണ്ട് ഇവിടെ. ആ എല്ലാവരും ഇവിടെ കുളിച്ച് മുങ്ങി കുളിച്ച് ഡ്രസ്സൊക്കെ മാറാണ്. നമുക്കിവിടെ ദീപസമർപ്പണത്തിനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ട്. അതായതാണ് അങ്ങനെ ദീപസമർപ്പണം ചെയ്തിട്ടുള്ളത്. നമ്മൾ പണ്ട് വാരണാസിയിലാണെങ്കിലും ഈ ഒരു സെയിം സംഭവം ഉണ്ട്, പക്ഷെ അത് നമ്മൾ ഗംഗയിലേക്ക് ഒഴുക്കി വിടാണ്. ഇവിടെ പക്ഷെ ഇതാ ചിരാതിൽ കത്തിച്ചിട്ട് ഇവിടെ തന്നെ വെക്കുകയാണ്. ഇവരിവിടെ മുങ്ങാൻ വേണ്ടി പോവാണ് അമ്മയും കുഞ്ചാൻ്റിയും. ഇവിടെ കേട്ടോ കുറച്ചുകൂടി ആൾക്കാർ മുങ്ങുന്ന സ്ഥലം. ഓ ഇതാ ഇപ്പൊ അവര് മുങ്ങാൻ വേണ്ടി പോവാണ്. ഇതാ നമ്മുടെ ആരതി നടക്കുന്ന സ്ഥലം എവിടെയാണ്, അതിനോട് ചേർന്ന് ഒരു യജ്ഞവേദിയുണ്ട്. അതിൽ പ്രാർത്ഥനകളൊക്കെ നടക്കണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ആൾക്കാരാട്ടോ. ഇവിടെ പൂജാകർമ്മങ്ങൾ നടക്കാണ്.
എന്നാ ഇവിടെ വെച്ചിരിക്ക.
നമ്മളപ്പോ റെസ്റ്റ് എടുക്കാണ്.
ചീഞ്ഞ വെയിലാ മക്കളെ.
അപ്പോൾ ഈ പന്തലിൽ കിടന്ന് കുറച്ച് നേരമൊക്കെ ഉറങ്ങി അതിന് ശേഷം നമ്മളൊരു നാലേകാലോട് കൂടിയിട്ട് ആരതി കാണാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനും പ്രണവുമാണ് പോകുന്നത്. അമ്മയും വിജയാൻ്റെയും ഏകദേശം ഒരു ആറു മണിയാകുമ്പോഴേക്കും എത്താമെന്നൊക്കെ പറഞ്ഞു. കാരണം അവരൊക്കെ ടയേർഡായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ റെസ്റ്റ് എടുത്തിട്ട് വെയിലത്ത് വന്ന് ഇപ്പോഴേ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ ഞങ്ങളെന്തായാലും തൊട്ടടുത്തിരുന്നിട്ട് തന്നെ ആരതി കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് നമ്മളൊരു നാലേകാലായപ്പോഴേക്കും അങ്ങനെ ദാ ആരതി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. നമ്മളെക്കാളൊക്കെ എത്രയോ മുമ്പ് വെയിലത്ത് തന്നെ ഇവിടെ കാത്തിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ. അതാ കുട ചൂടി മുമ്പിലിരിക്കുന്നവരൊക്കെ ഏകദേശം ഒരു രണ്ട് രണ്ടര മുതൽ ഇരിക്കുന്നവരായിരിക്കും. ആരതി ചെയ്യാൻ വരുന്നവരാട്ടോ ഈ വരുന്നത്. നമ്മുടെ യു പിന്ന് വന്നവരാണ് ഇവരെല്ലാവരും.
ഇവിടെ നമ്മുടെ നീള ആരതിക്ക് വേണ്ടിയിട്ടുള്ള പ്രധാന സ്വാമിമാരെല്ലാവരും വന്നട്ടോ എത്തി തുടങ്ങി.
കരയിൽ ഇങ്ങനെ വെയിൽ കൊണ്ടിരിക്കുന്നവരെ കൂടാതെ ദാ ആ വെള്ളത്തിൽ നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവരെത്രയോ നേരമായിട്ട് നിൽക്കണേന്നറിയോ. ഇനി ആരതി കഴിയുന്ന വരത്തേനെ അവരെ വെള്ളത്തിൽ അങ്ങനെ നിൽക്കുമായിരിക്കും.
ഇവിടെയാണ് നമ്മുടെ ആരതി നടക്കുന്നത്.
എന്താല്ലേ ഓ ആൾക്കാര് ആ ഒരു ഭക്തിൻ്റെ ഒരു മായാജാലം.
നമ്മളതാ ഇപ്പൊ ഒരു നാലു മണിയായപ്പോഴേക്കും വന്ന് നിക്കണ കാരണാട്ടോ ഇത്ര അടുത്തെങ്കിലും നമുക്കൊരു സീറ്റ് കിട്ടിയത്. ഇപ്പോഴും ഇതാ ആ കാണുന്നതാണ് പാലം. ഇതാ ഇവിടെ ജനങ്ങൾ ഇങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആളുകൾ അക്കരെ ഇരിക്കുന്നുണ്ട്. ഇതാ അപ്പുറത്ത് തിരുനാവായ അമ്പലത്തിന്റെ കടവിലിരുന്നാലും കാണാം. പക്ഷെ ഇതാണ് കുറച്ചുകൂടി നമുക്ക് തൊട്ടടുത്തുനിന്ന് കാണാൻ പറ്റുക. അതുകൊണ്ട് ഈ ഒരു ഓപ്ഷൻ ആയിരിക്കും ചൂസ് ചെയ്യണത് കുറച്ചുകൂടെ ബെറ്റർ. എന്തായാലും നേരത്തെ എത്തിയാലാണ് നമുക്ക് ഇത്രയും അടുത്തുള്ള സീറ്റ് കിട്ടുള്ളൂ കേട്ടോ. അതാ നാലരയ്ക്ക് ആയപ്പോ മുതൽ ഇങ്ങനെ ഇരിക്കാട്ടോ. വെയിലൊക്കെ ഒന്ന് ഒതുങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്നാലാണ് മര്യാദയ്ക്ക് കാണാൻ പറ്റുള്ളൂ. ഏകദേശം ഫ്രണ്ടിലായിട്ടാണ്. എത്രയാ ആൾക്കാര്.
ആ ഇവിടെ കുറെ സ്വാമിമാരൊക്കെ ആണെങ്കിലും വന്നിട്ടുണ്ട് കേട്ടോ. ആ. ഇപ്പൊ നല്ല രസമായിട്ട്. ആദ്യം നല്ല ചൂടായിരുന്നെങ്കിലും ഇപ്പൊ ദാ ഇവിടെ ഈ തീരത്തിരിക്കാൻ നല്ല സുഖമുണ്ട്. നിളയുടെ തീരത്ത് ദാ അങ്ങനെ ഇരിക്കാം. അവിടെ താൽക്കാലിക പാലത്തിലൂടെ ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ട്. അഞ്ചു മണിക്ക് ക്ലോസ് ചെയ്യുന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോഴും ആൾക്കാരെ കടത്തി വിടുന്നുണ്ട്. നമുക്കിപ്പോ രണ്ട് വഴിക്കൂടെ ഇങ്ങോട്ടേക്ക് എത്താട്ടോ. ഒന്ന് തിരുനാവായ അമ്പലം വഴിയും രണ്ടാമത്തത് ദാ തവനൂർ ശിവക്ഷേത്രം വഴിയും എത്താം. അപ്പോൾ തിരുനാവായ അമ്പലം വരെ വഴി അമ്പലത്തിലൂടെ വരുന്നെങ്കിൽ നമുക്ക് ഈ പാലം എന്തായാലും കടക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഈ പാലം കടക്കേണ്ട ആവശ്യമില്ല. ഇതാ നമ്മള് വന്നത് തിരുനാവായ അമ്പലം വഴിയാണ്, തിരിച്ച് തവനൂർ വഴി പോകുന്നതായിരിക്കുന്നു. ഏകദേശം നമ്മുടെ ആരതി തുടങ്ങാറായിട്ടുണ്ട്. സൺസെറ്റ് ഒക്കെ ആയി. എല്ലാവരും കാത്തിരിക്കുകയാണ് കാണാൻ വേണ്ടി. മണിക്കൂറുകളായിട്ടുള്ള കാത്തിരിപ്പാണ്. നമ്മൾ കാത്തിരുന്ന നമ്മുടെ നിള ആരതി ഇവിടെ തുടങ്ങുകയാണ്. ആദ്യത്തെ ചടങ്ങായിട്ട് ആചാര്യന്മാരെല്ലാവരും നിളയിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട്. അവിടെ ചെറിയ പൂജാകർമ്മങ്ങളൊക്കെ നടക്കുകയാണ്. ഇപ്പൊ നല്ലൊരു ഭംഗിയുള്ളൊരു ക്ലൈമറ്റ് ആയ സൺസെറ്റ് തുടങ്ങി. നല്ല തണുത്ത കാറ്റും കിളികളൊക്കെ ആയിട്ട് നല്ലൊരു പ്രത്യേക പോസിറ്റീവ്.
शान्तिरन्तरिक्षं शान्तिः पृथिवी शान्तिः वनस्पतयः शान्तिर्विश्वे देवाः शान्तिः
ആ തിരുനാവായ അമ്പലത്തിന്റെ കടവില് ഫുൾ ആളായി.
വിശ്വാവസു
അത് പോരാണ്ട് ഇതാ വെള്ളത്തിലിറങ്ങി എത്രയോ ആൾക്കാർ ഇപ്പൊ നിക്കാണ്. ഇവരൊക്കെ ഇപ്പൊ വെള്ളത്തിലിറങ്ങിയവരാണ്. ഇതാ അവിടെ നിക്കുന്ന വെള്ളത്തിൽ നിൽക്കുന്നവര്, ഇതാ അവിടെ ആയിട്ട് നിൽക്കുന്നവര് മണിക്കൂറുകളായിട്ട് വെള്ളത്തിൽ നിൽക്കുന്നവരാണ്. നമ്മളിവിടെ ഇരിക്കുമ്പോ മുതൽ അവരവിടെ ഉണ്ട് വെള്ളത്തില്.
ക്ഷേമസ്ഥൈര്യ വിജയ അഭ ഐശ്വര്യാണാം അഭിവൃദ്ധ്യർത്ഥം
നമ്മുടെ നിളയിന്ന് പൂജയൊക്കെ കഴിഞ്ഞ് കേറി വരാണ്. ഇവിടെയാണ് നമ്മുടെ ആരതി നടക്കുന്നത്. നമ്മുടെ ആരതി തുടങ്ങിക്കഴിഞ്ഞു.